ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം 14 മുതലുള്ള തിരുവചനങ്ങളാണ്. ദാ വചനം പറയുന്നു: ക്രിസ്തുവിൽ ഞങ്ങളെ എല്ലായ്പ്പോഴും വിജയത്തിലെത്തിക്കുകയും അവനെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ സൗരഭ്യം ഞങ്ങൾ വഴി എല്ലായിടത്തും പരത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തുതി. എന്തുകൊണ്ടെന്നാൽ രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും ശിക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ പരിമളമാണ്. അതെ, പരിമളം, ക്രിസ്തുവിൻ്റെ പരിമളം, കർത്താവിൻ്റെ സുഗന്ധം. പരിശുദ്ധ അമ്മ ഇന്ന് നമുക്ക് വെളിപ്പെടുത്തി തരുന്ന അമ്മയുടെ സുകൃതം ഇതാണ്. അമ്മ സുഗന്ധവാഹിനിയായിരുന്നു. കർത്താവിനെ ഹൃദയത്തിൽ ശരീരത്തിൽ പേറിയത് മുതൽ അമ്മ സുഗന്ധവാഹിനിയായി. കാരണം അമ്മയുടെ ഉള്ളിൽ എല്ലാ സുകൃതങ്ങളുടെയും ഖനി രൂപീകരിക്കപ്പെട്ടു. അമ്മയുള്ളിടത്ത് സുകൃതങ്ങളുടെ സമ്പന്നതയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ നമ്മോടും തിരുസഭയോട് മുഴുവനായും പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്: സുകൃതങ്ങളുടെ സമ്പന്നതയാൽ സുഗന്ധത്താൽ പൂരിതരാവുക. പരിശുദ്ധ അമ്മ സുഗന്ധത്താൽ പൂരിതരായതുപോലെ നമ്മൾ ചെല്ലുന്നിടത്തും പോകുന്നിടത്തും സംസാരിക്കുന്നിടത്തെല്ലാം സുകൃതങ്ങളുടെ സുഗന്ധം വാരി വിതറാൻ നമുക്ക് സാധിക്കണം. പുരോഹിതൻ വിശുദ്ധ ബലിയർപ്പണത്തിനിടയിൽ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്: കർത്താവായ ദൈവമേ, വിശുദ്ധിയുടെ പരിമളത്താൽ എൻ്റെ പാപമാലിന്യങ്ങളെല്ലാം കഴുകി വിശുദ്ധീകരിക്കണമേ. ആ പ്രാർത്ഥന നമുക്ക് ഉണ്ടാകണം. കർത്താവായ ദൈവമേ, അങ്ങയുടെ ദിവ്യ പരിമളത്താൽ എൻ്റെ പാപമാലിന്യങ്ങളെല്ലാം കഴുകി വിശുദ്ധീകരിക്കണമേ. എങ്കിൽ മാത്രമേ എൻ്റെ ജീവിതവും സുഗന്ധത്താൽ പൂരിതമാവുകയുള്ളൂ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, വിശുദ്ധിയുടെ പരിമളത്താൽ, സുകൃതങ്ങളുടെ പരിമളത്താൽ അങ്ങ് പരിശുദ്ധ അമ്മയെ പൂരിതയാക്കിയതുപോലെ എൻ്റെ ജീവിതത്തെയും തിരുസഭയെ മുഴുവനായും പൂരിതമാക്കണമേ. ആമേൻ. അമ്മേ മാതാവേ, എൻ്റെ ജീവിതം വഴി അമ്മയെ ലോകമറിയുവാൻ എനിക്കിടവരുത്തണമേ. അങ്ങനെ അനേകർ ഈശോയിലേക്ക് തിരിയട്ടെ. അമ്മയുടെ സുകൃതങ്ങളുടെ പൂന്തോപ്പ് എൻ്റെ ഉള്ളിലും നിറയട്ടെ. രോഗം, വേദന, മരണം, പൈശാചിക പീഡകൾ തുടങ്ങിയവയ്ക്കെതിരെ പോരാടുവാൻ അമ്മയിൽ നിറഞ്ഞ സ്വർഗീയ കൃപ എന്നിലും നിറയട്ടെ. ഈശോയുടെ അമ്മേ, എൻ്റെയും അമ്മേ, എനിക്കായി പ്രാർത്ഥിക്കണമേ.